Hello, നമസ്കാരം ഡിയേഴ്സ്, എല്ലാവർക്കും അമ്മ മലയാളത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമസ്കാരം. വിസിബിൾ ആണോ ഓഡിയബിൾ ആണോ ഒന്ന് കമന്റ് ചെയ്യണേ. ഗണപതി വരൂ വരൂ, ഞാൻ ഇങ്ങനെ നോക്കിയിരിക്കായിരുന്നു ഗണപതി വരുമോ വരുമോ എന്ന്. ഓക്കെ, സന്തോഷം. ഹായ് ഷിജി, ജിത്സെ, അനൂസെ, ട്രൈ ട്രൈ യെസ്, എല്ലാവർക്കും നമസ്കാരം, സ്വാഗതം. മക്കളെ, ആരൊക്കെ എക്സാം എഴുതിയിട്ടുണ്ടായിരുന്നു? ചിപ്പി മോളെ എക്സാം എഴുതിയിരുന്നോ? എ എസ് എം എക്സാം എങ്ങനെയുണ്ടായിരുന്നു? അതിനെ കുറിച്ചൊക്കെ ഒന്ന് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് കൂടിയിരിക്കുന്നത് അല്ലെ? അത് കുറച്ചധികം ദിവസങ്ങളായിട്ട് നമ്മൾ എ എസ് എം ഫോക്കസ് ചെയ്തിട്ട് ക്ലാസ്സുകൾ എടുത്ത് വരാറുണ്ട് നമ്മളുടെ ചാനലിൽ. അപ്പൊ ആ ക്ലാസ്സുകൾ ഉപകാരപ്പെട്ടോ, എക്സാം നന്നായിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റിയോ എന്നൊക്കെ ഒന്ന് പറഞ്ഞാൽ കൊള്ളാം. പിന്നെ ഒരു പ്രത്യേക ഹാപ്പി ന്യൂസും കൂടി ഉണ്ട്. ഇന്ന് നമ്മളുടെ ചാനലിന് ഫൈവ് കെ ആയിരിക്കുകയാണ്. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളുടെ കൂടെ നിൽക്കുന്ന എല്ലാവർക്കും, തുടക്കം മുതൽ ഇങ്ങോട്ട് കൂടെ നിൽക്കുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks എന്റെ ഹൃദയത്തിൽ നിന്ന് തരികയാണ് കേട്ടോ തുടക്കത്തിലെ. Achu hi dear, Akshay hi, Ashi, Lakshmi വരൂ, ശ്രുതി. പരീക്ഷ എല്ലാവർക്കും എളുപ്പമായിരുന്നു എന്ന് വിചാരിക്കുന്നു. മലയാളം വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ചിലപ്പോ നമുക്ക് ആദ്യത്തെ വായനയിൽ ഇതെന്താ ഇങ്ങനെയെന്ന് തോന്നുമെങ്കിലും പിന്നെ രണ്ടാമതൊന്ന് വായിക്കുമ്പോൾ നമുക്ക് ക്ലിയർ ആയിട്ട് കിട്ടും ഇല്ലേ? ശരി ശരി, അപ്പൊ നമുക്ക് നമ്മളുടെ നേരെ നമ്മളുടെ ചോദ്യത്തിലേക്ക് പോവാട്ടോ. ചോദ്യത്തിലേക്ക് പോവാം. ശ്യാമിലി, ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതായിരുന്നു, നോക്കിക്കോളൂ മക്കളെ. താഴെ കൊടുത്തിട്ടുള്ള വാക്യത്തിൽ തെറ്റുള്ള ഭാഗങ്ങൾ കണ്ടെത്താനാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. താഴെ കൊടുത്ത വാക്യത്തില് തെറ്റുള്ള ഭാഗം കണ്ടെത്താൻ പറഞ്ഞിട്ടുണ്ട്. എനിക്കൊന്ന് പറഞ്ഞു തരാമോ തെറ്റുള്ളത്? വിദ്യാർത്ഥികൾ അവധിക്കാലം, ഈശ്വര അതിന്റെ ഓക്കെ, തെറ്റുള്ളത് വിദ്യാർത്ഥികൾ അവധിക്കാലം. വിദ്യാർത്ഥികൾ അവധിക്കാലം എന്ന് പറയുമ്പോ പ്രത്യേകിച്ച് തെറ്റൊന്നും കാണുന്നില്ല. ചിലവഴിക്കുന്നതിനെ കുറിച്ച്, ചിലവഴിക്കുന്നതിനെ കുറിച്ചിട്ട് അതിലെന്തെങ്കിലും തെറ്റുള്ളതായിട്ട് തോന്നുന്നുണ്ടോ? സ്റ്റാൻഡേർഡ് ക്വസ്റ്റ്യൻസ്, ആ ഓക്കെ, സ്റ്റാൻഡേർഡ് ക്വസ്റ്റ്യൻസ് ആയിരുന്നു. പറഞ്ഞ ചിലവഴിക്കുന്നതിനെ കുറിച്ച് എന്ന് പറഞ്ഞാൽ ശരിയാണോ തെറ്റാണോ? നമ്മൾ തന്നെ ഇവിടെ പറഞ്ഞിട്ടുള്ളതാണ് ക്ലാസ്സിൽ. നിങ്ങൾക്കൊക്കെ ജോലി കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് എന്ത് തരും എന്ന് ചോദിച്ചപ്പോ പറഞ്ഞിരുന്നില്ലേ, ചിലവാണോ ചെലവാണോ തരാന്ന് ചോദിച്ചപ്പോ ചെലവ് തരും എന്ന് പറഞ്ഞു. ചിലര് പറഞ്ഞു ഒന്നും തരില്ല എന്ന് പറഞ്ഞു അല്ലെ? അപ്പൊ ചെലവാണ്, ചിലവല്ല ചെലവാണ്, ഓർത്തു വെക്കണം. അപ്പൊ ഇത് തെറ്റാണ്.
മൂന്നാമത്തത് അധ്യാപകരോ അധ്യാപകരും രക്ഷിതാക്കളോടും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഒരിക്കലും നമ്മൾ പറയില്ല. ഒന്നില്ലെങ്കിൽ നമ്മൾ പറയും അധ്യാപകരും രക്ഷിതാക്കളും എന്ന് പറയും, അല്ലെങ്കിൽ അധ്യാപകരോടും രക്ഷിതാക്കളോടും. രണ്ടും സെയിം രീതിയിലാണ് പോണ്ടത് അല്ലെ? അപ്പൊ അതുകൊണ്ട് ഇതും തെറ്റാണ്. ആലോചിക്കേണ്ടതാണ് എന്ന് പറയുമ്പോ കറക്റ്റ് ആണ്. അപ്പൊ ഇതിൽ തെറ്റുള്ളത് ഏത് എന്നതാണ് ചോദ്യം. രണ്ടും മൂന്നും തെറ്റാണ്. ഉം അതെ, ഹായ് റെജി, രണ്ടും മൂന്നും തെറ്റാണ്. നമുക്കറിയാം ചെലവഴിക്കുക എന്ന് പറയും, അല്ലെങ്കിൽ അധ്യാപകരും രക്ഷിതാക്കളും ഉം ഉം എന്ന് പറയും അല്ലെ? ഉം ഉം കോംബോയാണ്, അല്ലെങ്കിൽ ഓ ഓ കോംബോയാണ് വേണ്ടത്. രണ്ടും സെയിം ആയിട്ട് വരണം. ഇവിടെ രണ്ടും വ്യത്യസ്തമാണ്, അധ്യാപകരും രക്ഷിതാക്കളോടും എന്നാണ്. അതുകൊണ്ട് ഇത് തെറ്റാണ്. അപ്പൊ രണ്ട് മൂന്ന് തെറ്റെന്ന് വരുന്നത് ഓപ്ഷൻ സി ആണ് ഉത്തരമായിട്ട് വരുന്നത്. അടുത്ത ചോദ്യത്തിലേക്ക് നമ്മൾ പോവാണ്. ശരി, നോക്കണേ. അടുത്തത് താഴെ കൊടുത്തിട്ടുള്ളതിൽ സമാന അർത്ഥം വരാത്ത പ്രയോഗം ഏത് എന്നതാണ് ചോദ്യം കേട്ടോ. സമാന അർത്ഥം വരാത്തത്, അതായത് കൂട്ടത്തിൽ ഒറ്റപ്പെട്ട് നിൽക്കുന്നവൻ ആര് എന്നാണ്. നോക്കണേടാ, ഐകമത്യം മഹാബലം. ഐകമത്യം മഹാബലം എന്ന് പറഞ്ഞാൽ ഒന്നിച്ചു നിന്നാൽ സ്ട്രെങ്ത് ഉണ്ട് എന്നുള്ള രീതിയിലാണ്. പണ്ട് തൊട്ടേ നമ്മൾ രണ്ട് വര കോപ്പിയിൽ എഴുതുന്നതാണ് അല്ലെ ഐകമത്യം. ഇത് പദശുദ്ധിയിൽ നമ്മളെ തെറ്റിക്കാൻ എങ്ങനെ കൊടുക്കും? ഐക്യമത്യം എന്നൊക്കെ പറഞ്ഞു കൊടുക്കും. അത് തെറ്റാണ്, ഐകമത്യമാണ്, ഐകമത്യമാണ് കറക്റ്റ്. നാരുകൾ ചേർന്നുള്ള കയറാൽ പാരിൽ കെട്ടുന്നു ദന്തിയെ എന്നാണ് പറയുന്നത്. അതായത് ചെറിയ ചെറിയ ചകിരിനാര് പിരിച്ചു പിരിച്ചാണ് നമ്മൾ ബലമുള്ള എന്തുണ്ടാക്കുന്നേ, മറ്റേ എന്താ അതിനെ പറയാ, ഓണത്തിന് വടംവലിക്കുള്ള കയറ് വരെ ഉണ്ടാക്കുന്നത് ചെറിയ ചെറിയ നാരുകൾ പിണച്ചിട്ടാണ്. അപ്പൊ ഒന്നിച്ചു ചേർന്ന് നിന്നാൽ ശക്തിയുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഇത് രണ്ടും സെയിം മീനിങ് ആണ് എന്ന് നമുക്ക് കിട്ടി. ഒരു പടി അടച്ചാൽ ഒമ്പത് പടി തുറക്കും എന്ന് പറഞ്ഞാൽ ഇതിനോട് യോജിക്കുന്നതല്ല എന്ന് നമുക്ക് മനസ്സിലാവും. ഒരുമയുണ്ടെങ്കിൽ ഉലയ്ക്കമേലും കെടുക്കാം എന്നത് ഈ യൂണിറ്റിനെ കാണിക്കുന്നതാണ്. അപ്പൊ കൂട്ടത്തിൽ വ്യത്യസ്തനായി നിൽക്കുന്നത് സി തന്നെയാണ്. അതുകൊണ്ട് സി ആണ് ഇതിന്റെ ഉത്തരമായിട്ട് വരുന്നത്. കറക്റ്റ് അല്ലേ? ശരി, അടുത്തത് ഗണപതി. അടുത്ത ചോദ്യത്തിലേക്ക് പോവാണ്. താഴെ കൊടുത്തിട്ടുള്ളവയിൽ ഏതിന്റെ ഒറ്റപ്പദമാണ് ഭാഗിനേയൻ എന്നതാണ് ചോദ്യം. ഇതൊക്കെ നമ്മൾ പഠിച്ചു പഠിച്ചു പഠിച്ച് ഇതായതാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ഏതോ ഒരു ക്ലാസ്സിൽ ഞാൻ മാറി പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് കമന്റ്സ് ഒക്കെ പറഞ്ഞില്ലേ, രണ്ടു മൂന്ന് ദിവസം മുന്നത്തെ ക്ലാസ്സിലാണ് തോന്നുന്നുണ്ട്. ദൗഹിത്രനും ഭാഗിനേയനും ഞാൻ തന്നെ മാറി പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ നിങ്ങളുടെ കമന്റ് ഒക്കെ ഉണ്ടായിരുന്നു അല്ലേ? അപ്പൊ ഭാഗിനേയൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സഹോദരിയുടെ മകനാണ് ഭാഗിനേയൻ. അതിന്റെ എതിർലിംഗമായിട്ട് നമുക്ക് പറയാവുന്നത് ഭാഗിനേയിയാണ്. കറക്റ്റ് അല്ലേ? അപ്പൊ ഇത് അച്ഛന്റെ സഹോദരനെ നമ്മൾ എന്താ പറയാ? ഷിജി, അച്ചു, അഷി, ഗണപതി, റെജി മക്കളെ എനിക്ക് പറഞ്ഞു തന്നേ. അച്ഛന്റെ സഹോദരനെ നമ്മൾ പറയുമല്ലോ. നമുക്ക് അച്ഛന്മാരോട് പൈസ ചോദിക്കാൻ മടിയാണ്. നേരെ മറിച്ച് അച്ഛന്റെ അനിയൻ, അതായത് കൊച്ചച്ഛന്മാരെ ഇളയച്ചന്മാരോടൊക്കെ നമ്മൾ പറയും ഐസ്ക്രീം വാങ്ങിക്കാൻ പൈസ തരുമോ, മിഠായി വാങ്ങിക്കാൻ പൈസ തരുമോ, താ താ താന്ന് നമ്മളിങ്ങനെ പറയും അല്ലെ? താത്തഗു ആണ് അച്ഛന്റെ സഹോദരനെ നമ്മൾ താത്തഗു, തായോ തായോ കുറച്ച് പൈസ തായോ മിഠായി വാങ്ങിക്കാന്നൊക്കെ നമ്മളിങ്ങനെ കൊഞ്ചി കൊഞ്ചി പറയും അച്ഛന്റെ അനിയന്മാരോടൊക്കെ. കറക്റ്റ് അല്ലേ? അപ്പൊ താതഗു ആണ് അച്ഛന്റെ അനിയൻ, ഓർത്തു വെക്കണം.
കറക്റ്റ് ആണ് മഞ്ജുഷ. ആ മഞ്ജുഷ നല്ലവളായ നല്ലവളായ ഉണ്ണി. അടുത്തത് മകളുടെ മകനെ നമ്മൾ എന്തെന്ന് പറയും? മകളുടെ മകനെ നമ്മൾ എന്താ പറയാ? ദൗഹിത്രനാണ് അല്ലെ? മകളുടെ മകനെ നമ്മൾ ദൗഹിത്രൻ എന്ന് പറയും. ദൗഹിത്രന്റെ എതിർലിംഗം എന്താന്ന് ചോദിച്ചാൽ നമ്മൾ എന്ത് പറയും? അത് ദൗഹിത്രിയാണ് അല്ലെ? ദൗഹിത്രിയാണ്, കറക്റ്റ് ആണ്. ഓക്കെ, അമ്മയുടെ അനുജൻ എന്താ പറയാ? എനിക്ക് ഓർത്തിട്ട് കിട്ടുന്നില്ല അമ്മയുടെ അനുജന് എന്ത് പറയുന്നുള്ളത്. ഒന്ന് നിങ്ങൾക്ക് ഓർമ്മ വരുന്നുണ്ടെങ്കിൽ പറഞ്ഞുതരണം കേട്ടോ. ശരി, അടുത്തേക്ക് നമ്മൾ പോവാണ്. അടുത്തേക്ക് നമ്മൾ പോവാണ്. അടുത്ത ചോദ്യം, വ്യത്യസ്തമായ സമാസമുള്ള പദമേത്? വിവാദമായ ചോദ്യമാണ്. എനിക്കിത് പറയാ അന്നത്തെ ക്ലാസ്സിൽ എനിക്ക് ഇത്തിരി മനസ്സിന് ഭയങ്കര വിഷമായി പോയി. ഞാൻ ഇതിന് മാരത്തണിന് തൊട്ട് മുമ്പുള്ള ക്ലാസ്സിൽ സമാസം പഠിച്ചുകൊണ്ടുവരാൻ പറഞ്ഞിട്ട് ക്വസ്റ്റ്യൻസ് വർക്ക്ഔട്ട് ചെയ്യുമ്പോ ആരൊക്കെയോ ക്ലാസ്സിൽ വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, എന്തിനാണ് സമാസമൊക്കെ പഠിപ്പിക്കുന്നത്, സമാസം ഒന്നും വരില്ല എന്നുള്ള രീതിയിൽ. നമ്മൾ ആരുമല്ല P S C question paper തയ്യാറാക്കുന്നത് അല്ലെ? അവരെന്ത് വേണമെങ്കിലും ചോദിക്കും. പതിമൂന്ന് വിഭാഗം പാർട്ട് പതിമൂന്ന് പാർട്ടേ അവർ തന്നിട്ടുള്ളൂ എങ്കിലും അതല്ല അവർ ചോദിക്കുന്നത്. ഇതിലില്ലാത്ത എത്രയോ വ്യാകരണ ഭാഗങ്ങൾ ചോദിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നാമം, ക്രിയ, പിന്നെന്താ ഉള്ളത്, വിനയച്ചം, അതേപോലെ തദ്ധിതം, അതുപോലെ പ്രകാരം, സന്ധി, സമാസം ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും ഞാൻ ക്ലാസ്സിൽ കൊണ്ടുവന്ന് തരാറുണ്ട്. പലരും എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്, നിഷ എന്തിനാ ഇത്രയധികം കണ്ടന്റ് യൂട്യൂബിൽ ഫ്രീ ആയിട്ട് കൊടുക്കുന്നതെന്ന് എത്രയോ പേരെൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ടെന്ന് അറിയാമോ? അതെന്തുകൊണ്ടാണെന്ന് അറിയാമോ? എല്ലാവർക്കും പൈസ കൊടുത്തിട്ട്, പൈസ ഉള്ളവരുണ്ടാവും ഇല്ലാത്തവരുണ്ടാവും. എല്ലാവർക്കും പൈസ കൊടുത്തിട്ട് ഇപ്പോ ആപ്പിൽ ജോയിൻ ചെയ്യാനൊന്നും പറ്റില്ല. എന്നാൽ പൈസ കൊടുത്ത് കയറുന്നവർക്ക് നമ്മൾ കുറച്ചുകൂടെ റിച്ച് ആയിട്ട് കണ്ടന്റ് ആപ്പിൽ കൊടുക്കുന്നുണ്ട്, അത് വേറെ കാര്യം. പക്ഷെ ഇതിന്റെ എല്ലാം ഇതിലിപ്പോ ഏതെങ്കിലും ഒരു ടോപ്പിക് ഞാൻ പറഞ്ഞു തന്നിട്ടില്ല എന്ന് എന്റെ കുട്ടികൾക്ക് പറയാൻ പറ്റുമോ? ഇല്ല. നാമം ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്, ക്രിയ പറഞ്ഞു തന്നിട്ടുണ്ട്, വിനയച്ചം, തദ്ധിതം, പ്രകാരം, സന്ധി, സമാസം തുടങ്ങി എല്ലാ വ്യാകരണ ഭാഗങ്ങളും ഞാൻ എന്റെ ക്ലാസ്സിൽ കൊടുക്കുന്നതാണ്. അതെന്റെ ഒരു രീതിയാണ്. കാരണം എല്ലാവരും പഠിക്കട്ടെ. പൈസയുടെ വില എനിക്ക് നന്നായിട്ടറിയാം. ഉം പൈസയുടെ അതെ പൈസയുടെ വില എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പരമാവധി കണ്ടന്റ് യൂട്യൂബിൽ കൂടെ തന്നെ. എനിക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനമൊന്നും കിട്ടി തുടങ്ങിയിട്ടില്ല. ഇനിയിപ്പൊ അങ്ങനത്തെ രീതിയിലൊന്നും ചിന്ത വേണ്ട. അതൊക്കെ ഇനി ഒരുപാട് കാലം കഴിയും യൂട്യൂബിൽ നിന്നൊക്കെ എന്തെങ്കിലും കിട്ടണമെങ്കിൽ തന്നെ. അതിന് വേണ്ടിയിട്ടാണ് എടുക്കണമെന്നും വിചാരിക്കരുത്, ഒരിക്കലും അല്ല. പൈസയുടെ വില എനിക്ക് നന്നായിട്ടറിയാം. കാരണം നിങ്ങൾ ആരും അനുഭവിച്ചിട്ടില്ലാത്ത തരത്തിലുള്ള പൈസയുടെ ബുദ്ധിമുട്ടുകൾ ഞാൻ എന്റെ കുട്ടിക്കാലത്ത് അനുഭവിച്ചിട്ടുണ്ട്. കാരണം സ്കൂളിലൊക്കെ പോയിട്ട് വന്നിട്ട് ഒരു എട്ടിലോ ഒമ്പതിലോ പത്തിലൊക്കെ പഠിക്കുന്ന സമയത്താണ്, എനിക്ക് പറയുമ്പോ സങ്കടം വരുന്നുണ്ട്. ഉം എന്റെ അച്ഛൻ ഇങ്ങനെ വയ്യാണ്ടിരിക്കുന്ന ഒരു സമയമായിരുന്നു. എനിക്ക് തോന്നുന്നു ഒമ്പതിലെ വെക്കേഷൻ കഴിഞ്ഞിട്ട് പത്തില് സ്കൂൾ തുറക്കുന്ന സമയമാണ്. മോശമായിട്ട് കരുതരുത്, ഇവരെന്താ വന്നിരുന്ന് ഇങ്ങനെ നെഗറ്റീവ് ചിന്തകൾ പറയുന്നത് പറയരുത്. ഞാൻ അനുഭവിച്ച കാര്യങ്ങൾ പറയുന്നതാണ്.
ഞാൻ പറഞ്ഞു വന്നത് ഇതാണ്. ഒരു വെക്കേഷന്റെ സമയം ട്യൂഷനൊക്കെ പോകാനായിട്ട് അപ്പുറത്തുനിന്ന് പുറത്തുനിന്നൊക്കെ പൈസ വാങ്ങിച്ച് ട്യൂഷനൊക്കെ ചേർന്നു. അതൊന്നല്ല വിഷയം. ഒരു ദിവസം കടയിൽ പോയിട്ട് കടയിൽ ചെന്ന് നിൽക്കുക, അരി വാങ്ങിക്കാൻ പോയി നിൽക്കുക കേട്ടോ. അരിയല്ല, അരിയൊക്കെ നമുക്ക് റേഷൻ കടയിൽ നിന്ന് കിട്ടും. ബാക്കിയുള്ള സാധനങ്ങൾ വാങ്ങിക്കാനായിട്ട് കടയിൽ പോയി നിൽക്കുക. കടയിൽ എന്റെ അച്ഛന് വയ്യാണ്ടിരിക്കുകയാണ്. എന്റെ ഏട്ടൻ പൈസ അയച്ചിട്ടുണ്ട്, പക്ഷെ ഇങ്ങോട്ട് എത്തിയിട്ടില്ല, ഗൾഫിലായിരുന്നു, എത്തിയിട്ടില്ല. മൂന്നേട്ടന്മാരാണ് എനിക്ക്, പക്ഷെ പൈസ എത്തിയിട്ടില്ല. ആരുടെ അടുത്തും പൈസ ഇല്ലാത്തൊരു സിറ്റുവേഷൻ. ഒരു കർക്കിടക മാസം, ഇതുപോലത്തെ ഒരു കർക്കിടക മാസമാണെന്നാണ് എന്റെ ഓർമ്മ. ഇപ്പൊ വെക്കേഷൻ അല്ല കേട്ടോ, കർക്കിടക മാസമാണ്. ആർക്കും ജോലിയൊന്നുമില്ല, വീട്ടിൽ പൈസയൊന്നുമില്ല, ഇഷ്ടം പോലെ പറമ്പുണ്ട്. പറമ്പ് വിറ്റിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭക്ഷണം കഴിക്കാനുള്ള സാധനങ്ങൾ കിട്ടില്ലല്ലോ, അതിന് പൈസ കൊടുത്ത് തന്നെ വാങ്ങണം. കടയിൽ ചെന്ന് നിന്നിട്ട് ഞാനിങ്ങനെ നിൽക്കാണ്. കുറെ പേര് എന്റെ എനിക്ക് മുന്നിലും പിന്നിലുമായിട്ട് കുറെ പേര് വന്നു നിന്നു. അപ്പൊ അവർക്കൊക്കെ കൊടുത്തിട്ടും ഈ ചേട്ടൻ നമുക്ക് സ്ഥിരം തരുന്ന ചേട്ടനാണ് കേട്ടോ, പക്ഷെ അവർക്കും ഒരു ലിമിറ്റ് ഉണ്ടല്ലോ. അപ്പൊ ആ ചേട്ടൻ എന്റെ അടുത്ത് ചോദിച്ചു, പൈസ കൊണ്ടുവന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ സാധനങ്ങൾ പറഞ്ഞപ്പോ കൊറേ കഴിഞ്ഞിട്ടാണ് എന്നെ മൈൻഡ് ചെയ്തത്. അപ്പൊ ഞാൻ പറഞ്ഞു, ഇല്ല പൈസ കൊണ്ടുവന്നിട്ടില്ല, കിട്ടിയിട്ടില്ല, നാളെ മറ്റന്നാളോ ആയിട്ടേ കിട്ടുള്ളൂ പറഞ്ഞു. അപ്പൊ ആ ചേട്ടൻ എന്നെ ഒരു ഇങ്ങനെ ഒരു നോട്ടം നോക്കി. അന്ന് ആ കടയിൽ നിന്ന് കരഞ്ഞ ഞാൻ എത്ര നേരം കരഞ്ഞെന്ന് നിങ്ങൾക്കറിയോ, എത്ര വേദനിച്ചെന്നറിയോ. എന്നിട്ട് ആളെനിക്ക് തന്നു സാധനങ്ങൾ. പക്ഷെ അവിടെ നേരിട്ടൊരു ഒരു അപമാനം ഉണ്ടല്ലോ, അതെന്റെ മനസ്സിൽ ഇങ്ങനെ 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 കോറിട്ട പോലെ കിടക്കാണ്, മനസ്സിലായോ? അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്, പൈസയുടെ വില ബാക്കി ആരേക്കാളും കൂടുതൽ എനിക്കറിയാം. അതുകൊണ്ടാണ് എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ പറയുമ്പോ സങ്കടം വരുന്നത് കണ്ടന്റ് കൊണ്ട് തരുന്നത് നിങ്ങൾ പരമാവധി കണ്ട് പ്രയോജനപ്പെടുത്തണം, ജോലി വാങ്ങിക്കണം. പൈസക്ക് പൈസ തന്നെ വേണം. നമ്മൾ പറയും സ്നേഹം കൊടുത്താൽ മതി, പോരാ. പൈസ എന്നുള്ള സ്ഥലത്ത് നമ്മൾ പൈസ തന്നെ വേണം. അതുകൊണ്ടാണ് അത് പറയാൻ കാരണം. നമ്മളങ്ങനെ ക്ലാസ് എടുക്കുമ്പോൾ വന്നിട്ട് അത് വരില്ല ഇത് വരില്ല എന്നൊക്കെ പറഞ്ഞ് തളർത്തുന്ന കുറെ കുട്ടികളുണ്ട്. അവരും ഇന്ന് ഈ എക്സാം എഴുതിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അവർ കണ്ട് പഠിച്ചു പോയിട്ടുണ്ടായിരുന്നെങ്കിൽ ഇത്രയും ചോദ്യങ്ങൾ നമ്മൾ പഠിപ്പിച്ച ചോദ്യങ്ങൾ തന്നെയാണ്. ഈ നാല് വാക്കും നമ്മൾ പഠിപ്പിച്ചിട്ടുള്ള വാക്കാണ്. അവർക്കും ഉത്തരം എഴുതാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരിക്കും. ഓക്കെ, അപ്പൊ സോറി, പറഞ്ഞു പറഞ്ഞ് വേറെ എവിടേക്കോ പോയി. അപ്പൊ ഇതാണ് സമാസമുള്ള പദം ഏത് എന്നതാണ് ചോദ്യം. നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. അതിൽ ആദ്യത്തേത് മരപ്പൊടിയാണ്. എങ്ങനെയാ നമ്മൾ വിഗ്രഹിക്കുന്നേ? എങ്ങനെയാ നമ്മൾ വിഗ്രഹിക്കുന്നേ? എങ്ങനെയാ നമ്മൾ വിഗ്രഹിക്കുക? മരപ്പൊടി എന്ന് പറഞ്ഞാല് അത് മരത്തിന്റെ പൊടിയാണ്. ഞാൻ കമന്റ്സ് നോക്കില്ല, കമന്റ്സ് നോക്കിയാൽ എനിക്ക് സങ്കടം വരും. മരപ്പൊടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മരത്തിന്റെ പൊടിയാണ് അല്ലെ, മരത്തിന്റെ പൊടിയാണ്. നമുക്കറിയാം ന്റെയും ഉടേയും വന്നിട്ടുണ്ടെങ്കിൽ, ന്റെയും ഉടേയും വന്നിട്ടുണ്ടെങ്കിൽ എന്താ? അത് സംബന്ധിക തൽപുരുഷനാണ്. സംബന്ധിക തൽപുരുഷനാണ് കേട്ടോ. ഇനി ഇവിടേക്ക് നോക്കിയ സുമുഖി എന്ന് പറയുമ്പോ നിങ്ങൾക്ക് ആരോർമ്മ വന്നിട്ടുണ്ടാവും? എന്നോർമ്മ വന്നിട്ടുണ്ടാവും. കാരണം എന്താണ്? സുമുഖി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സുന്ദരി എന്നാണ്. വെറുതെ പറഞ്ഞാണേ, മൂഡ് മാറ്റാൻ പറഞ്ഞാണേ. സുമുഖി എന്ന് പറഞ്ഞാൽ സുന്ദരി എന്നുള്ള അർത്ഥത്തിലാണ്. സുമുഖി എന്ന് പറയുമ്പോ ഒരു സുന്ദരിയായ തമന്നേനെ, ഐശ്വര്യ റായിനെ, രശ്മിക മന്ദാനേനെ, നിഷ മിസ്സിനെ, അങ്ങനെ ആരെങ്കിലും നിങ്ങൾക്ക് ഓർമ്മ വന്നിട്ടുണ്ടാവും. ഒന്ന് പറയുമ്പോ മറ്റൊന്ന് ഓർമ്മ വന്നാൽ അവിടെ വരുന്ന സമാസം ഏതാന്ന് ചോദിച്ചാല് അത് ബഹുവ്രീഹി സമാസമാണ്. കറക്റ്റ് അല്ലേ? അതുപോലെ തന്നെ പീതാംബരൻ എന്ന് പറയുമ്പോ മഞ്ഞപ്പട്ടുടുത്തവനാരോ അവൻ എന്ന് പറയുമ്പോ നമുക്ക് ആരെയാ ഓർമ്മ വരിക?
ശ്രീകൃഷ്ണനെയാണ് ഓർമ്മ വരിക. ഒന്ന് പറയുമ്പോ മറ്റൊന്ന് ഓർമ്മ വന്നത് കൊണ്ട് ഇതും എന്ത് തന്നെയാണ്? ബഹുവ്രീഹി സമാസമാണ്. അടുത്തത് നാൻമുഖനാണ്. നാൻമുഖൻ എന്ന് പറഞ്ഞാല് നാല് മുഖമുള്ളവനാണ്. നാല് മുഖമുള്ളവനാരാണ്? അത് ബ്രഹ്മാവാണ്. കറക്റ്റ് അല്ലേ? അപ്പൊ ഇതും ഒന്ന് പറയുമ്പോ മറ്റൊന്നാണ് നമ്മളുടെ മനസ്സിലേക്ക് ഓർമ്മ ഓർമ്മ വരുന്നേ. അപ്പൊ ബിയും സിയും ഡിയും ബഹുവ്രീഹി സമാസവും മരപ്പൊടി എന്നുള്ളത് സംബന്ധിക തൽപുരുഷനാണ്. അപ്പൊ ഇതിലേതാ വ്യത്യസ്തമായിട്ട് നിൽക്കുന്നതെന്ന് പറഞ്ഞാല് ഓപ്ഷൻ എ ആണ്. അതുകൊണ്ട് ഒരു ചോദ്യത്തിനെയും ചെറുതായി കാണരുത്, ഒന്നിനെയും വിലയില്ലാത്ത രീതിയിൽ കാണരുത്. എന്താണ് നമ്മളുടെ ജീവിതത്തിലേക്ക് റാങ്ക് മേക്കിംഗ് ആയിട്ട് വരിക എന്നുള്ളത് അറിയില്ല. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് നമ്മൾ പോവാണ്. അടിവരയിട്ടതിൽ അടിവരയിട്ടതിൽ സന്ദർഭത്തിന് അനുയോജ്യമായ പദം ഏത് എന്നതാണ് ചോദ്യം. നോക്കിയിട്ട് പറഞ്ഞു തരോ? പറയൂ. അടിവരയിട്ടതിൽ സന്ദർഭത്തിന് അനുയോജ്യമായ പദമാണ് ചോദിച്ചിരിക്കുന്നത്. ഇവിടെ നോക്കിയേ, ശിരസിന്റെ അർത്ഥം തല. ശിരസ് എന്ന് പറഞ്ഞാൽ തല എന്നാണ് മീനിങ് എന്നാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. പക്ഷെ ഈ അർത്ഥം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പകുതി എന്നാണ് അല്ലെ? ഈ അർത്ഥം എന്ന് പറഞ്ഞാൽ പകുതിയാണ്. നമുക്കിവിടെ വേണ്ടത് മീനിങ് എന്ന് പറയുന്ന ഈ അർത്ഥമാണ്. കറക്റ്റ് അല്ലേ? മീനിങ് എന്ന് പറയുന്ന ഈ അർത്ഥമാണ് ഇവിടെ വേണ്ടത്. അതുകൊണ്ട് ഇത് തെറ്റാണ്. നിന്റെ വരവിന്റെ ഉദ്ദേശം, നിന്റെ വരവിന്റെ ഉദ്ദേശം എന്ത്? ഉദ്ദേശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാലോ ഏകദേശം എന്നാണ്. അപ്പോ നിന്റെ വരവിന്റെ ലക്ഷ്യം എന്ത് എന്നാണ് നമുക്ക് വേണ്ടത്. ലക്ഷ്യം എന്ന വാക്കാണെങ്കിൽ എന്ത് വേണം? ഉദ്ദേശ്യം നമ്മൾ പറയൂ അല്ലെ? ഉദ്ദേശ്യമാണ് ലക്ഷ്യം. കറക്റ്റ് അല്ലേ? ഉദ്ദേശ്യം ആണ് ലക്ഷ്യം. ഉദ്ദേശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഏകദേശമാണ്. അപ്പൊ ഇതും തെറ്റാണ്. ഇനി ഇങ്ങോട്ട് വന്നേ, നേതാവിനെ ഐക്യകണ്ഠേന. നേരത്തെ നമ്മൾ പറഞ്ഞില്ലേ ഐകമത്യം എന്ന് നമ്മൾ പറഞ്ഞില്ലേ? ഐകമത്യം മനസ്സിലായല്ലോ? ഇവിടെ കാക്കി ഒന്നും കൊടുക്കുന്നില്ല, അതുപോലെ തന്നെയാണ് ഇവിടെയും. നമ്മൾ എന്ത് പറഞ്ഞാ മതി? അയ്യോ ഇവിടെ ഇവിടെ ആ ഐകകണ്ഠേന, ഐകകണ്ഠേന എന്നാണ് പറയണ്ടേ കേട്ടോ. ഐകകണ്ഠേന എന്നാണ് പറയണ്ടേ. അപ്പോ ഇതും തെറ്റാണ്. അപ്പൊ ഏതാ ശരിയായിട്ടുള്ളത്? വ്യവസ്ഥ എന്നുള്ളത് കറക്റ്റ് ആണ്. ഓപ്ഷൻ സി ആണ് കറക്റ്റ്. ഓക്കെ അല്ലേ? അടുത്ത ചോദ്യത്തിലേക്ക് പോവാണ്. എന്തൊറ്റി സജില? അടുത്തത് വചനപ്രത്യയം ഇല്ലാത്ത വരിയാണ് ചോദിക്കുന്നത്. വചനപ്രത്യയം ഇല്ലാത്തത്. മക്കളെ, നമ്മൾക്ക് ഏറ്റവും പഠിക്കാൻ എളുപ്പമുള്ള ടോപ്പിക് ആയിരുന്നു വചനം. അത് പഠിക്കുമ്പോ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, അതിന്റെ ക്വസ്റ്റ്യൻസ് ഞാൻ തന്നെ കൊണ്ടുവന്ന് ഒരുപാട് തവണ വർക്കൗട്ട് ചെയ്യിച്ചിട്ടുണ്ട്. എങ്ങനെയായിരുന്നു? ബഹുവചന പ്രത്യയങ്ങൾ ഏതൊക്കെ എന്ന് പറഞ്ഞിട്ട് നമ്മൾ വർക്കൗട്ട് ചെയ്ത് ഓർക്കുന്നുണ്ടോ? നാല് ഓപ്ഷൻസ് തന്നിട്ട് ബഹുവചന പ്രത്യയങ്ങൾ ഏതൊക്കെ അല്ലെങ്കിൽ അല്ലാത്തത് ഏതെന്ന് പറഞ്ഞ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അർമാർ കള്ളാണ്, ഓർക്കുന്നുണ്ടോ? അർമാർ കൾ എന്ന് പറയുന്നത് ബഹുവചന പ്രത്യയമാണ്.
അർമാർ കള്ളെന്ന് പറയുന്നത് എന്താണ്? ബഹുവചന പ്രത്യയമാണ്. ഈ ഇത് ചേർന്ന് വരുമ്പോഴാണ് ബഹുവചനമാവുന്നത്. ഇതൊന്നുമില്ലെങ്കിൽ ഏകവചനമാണ്. ഇതും നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഏകവചനത്തിന് പ്രത്യയമില്ല. കണ്ണ്, മൂക്ക്, പേന, ചെടി, ചെവി അങ്ങനെ പ്രത്യേകിച്ച് പ്രത്യയങ്ങളൊന്നും ചേർക്കുന്നില്ല. അമ്മമാർ, കുട്ടികൾ, മിടുക്കികൾ, മിടുക്കന്മാർ അങ്ങനെ അർ മാർ കൾ ചേർത്തിട്ടാണ് നമ്മൾ ബഹുവചനം ഉണ്ടാക്കുന്നത്. അത്രയും സംഭവം മനസ്സിലായല്ലോ. ഇനി ഇങ്ങോട്ട് നോക്കിയേ, ഇതൊക്കെ എസ് സി ആർ ടിയിലെ ലൈൻസ് ആണ്. ഈ വല്ലിയിൽ നിന്നു ചെമ്മേ പൂക്കൾ എങ്ങനെയാ നമ്മൾ ചെയ്തത്? പൂവ് എന്നതിനോടൊപ്പം ചേർത്തിട്ടാണ് അല്ലെ? പൂവ് എന്നതിനോടൊപ്പം കൾ ചേർത്തിട്ടാണ് പൂക്കൾ എന്ന പദം നമ്മൾ ഉണ്ടാക്കിയത്. അപ്പൊ ഇത് ബഹുവചന പ്രത്യയം ഉള്ളതാണ്, അതവിടെ നിന്നോട്ടെ. രണ്ടാമത്തത് തെറ്റി നിനക്കുണ്ണി ചൊല്ലാം നൽ പൂമ്പാറ്റകളല്ലേ ഇതെല്ലാം. പൂമ്പാറ്റകൾ എന്നാണ് പറയുന്നത്. പൂമ്പാറ്റ എന്ന ഏകവചനത്തിനോടൊപ്പം അൾ ചേർത്തിട്ടാണ് പൂമ്പാറ്റകൾ എന്ന ബഹുവചനം ഉണ്ടാക്കിയേ. ഇവിടേക്ക് വന്നാല് ഒന്നല്ലി നാമയി സഹോദരരല്ലി എന്നാണ് പറയുന്നേ. സഹോദരൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാളാണ്. സഹോദരർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലോ അത് ഒന്നിലധികമാണ് അല്ലെ? ഒന്നിലധികമാണ്. അറാണ് ഇവിടെ ചേർത്തിരിക്കുന്നത്. അപ്പൊ ഇതും ബഹുവചനമാണ്. ഇനി ഓപ്ഷൻ ഡിയിലേക്ക് വന്നാൽ കണ്ണേ മടങ്ങുക കരിഞ്ഞു മലിഞ്ഞു മാശു മണ്ണാകുമീ മലരു വിസ്മൃതമാകുമിപ്പോൾ. മലര് അതേപോലെ കണ്ണ് ഒക്കെ ഏകവചനമായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അവിടെ ബഹുവചനത്തിൻ്റെതായ യാതൊരു പ്രത്യയവും ചേർത്തിട്ടില്ല. മനസ്സിലായോ? അപ്പൊ ഏതാണ് പ്രത്യയമില്ലാത്തതെന്ന് ചോദിച്ചാൽ ഓപ്ഷൻ ഡി ആണ്. ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? ശരി, അടുത്ത ചോദ്യത്തിലേക്ക് നമ്മൾ പോവാണ്. ശരിയായ പര്യായ പദം ഏത് എന്നതാണ് നമ്മൾ പഠിച്ചതാണ്. അച്ഛൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജനയിതാവാണ്, കറക്റ്റ് ആണ്. ജ്യേഷ്ഠൻ എന്ന് പറഞ്ഞാൽ കനിഷ്ഠനാണോ? അല്ല, ജ്യേഷ്ഠന്റെ വിപരീതമാണ് കനിഷ്ഠൻ അല്ലേ? ജ്യേഷ്ഠന്റെ വിപരീതമാണ് കനിഷ്ഠൻ. കനിഷ്ഠൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അനുജനാണ്, കറക്റ്റ് ആണ്. അമ്മ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജനിതാവാണോ? അല്ല, അമ്മ ജനിത്രിയാണ് വരണ്ടേ, അമ്മ ജനിത്രിയാണ്. അമ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചാപമാണോ? അല്ല, അത് ശരമാണ്. അമ്പ് എന്ന് പറഞ്ഞാല് ശരം, ബാണം, സായകം. നമ്മൾ എന്നാ പാട്ട് പാടിയത്? അഞ്ചു ശരങ്ങളും പോരാതെ മന്മഥൻ നിൻചിരി സായകമാക്കി എന്നൊക്കെ പറഞ്ഞിട്ട് മാരത്തണിലാണോ നമ്മൾ പാട്ട് പാടിയത്? അങ്ങനെയാണെങ്കിൽ ഈ ചോദ്യം നമ്മൾ മാരത്തണിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിൽ ഏതാണ് ശരിയായതെന്ന് ചോദിച്ചാൽ ഏതാ? അത് ഓപ്ഷൻ എ ആണ്. കിട്ടിയല്ലോ? അക്ഷയ്, ഷിജി, ശാലു. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് നമ്മൾ പോവാണ്. കേരള സർക്കാരുകളിൽ കത്തുകളിൽ ഇംഗ്ലീഷിലെ ഫ്രം, ഇപ്പൊ പി എസ് സി കുറച്ചധികം നാളായിട്ട് നമ്മൾ പറഞ്ഞതാണ്, ഈ നാലെണ്ണം വെച്ചിട്ടാണ് കളിക്കുന്നതെന്ന് നമ്മൾ പറഞ്ഞു അല്ലേ? ഇത് തന്നു, ഇതിന്റെ മീനിങ് ചോദിച്ചു, അതോടൊപ്പം തന്നെ ഇതിന്റെ എതിർലിംഗങ്ങളും ചോദിച്ചു. ഓർക്കുന്നുണ്ടല്ലോ? എനിക്കൊന്ന് പറഞ്ഞു തന്നെ. നിങ്ങൾ എല്ലാവരും എനിക്ക് ലെറ്റർ എഴുതാൻ പോവാണേ. നിങ്ങൾ എല്ലാവരും ഡിയർ നിഷ മിസ് എന്ന് പറഞ്ഞിട്ട് ലെറ്റർ എഴുതാൻ പോവാണെന്ന് വിചാരിക്കൂ. ഡിയർ നിഷ മിസ്, മിസ് ഞങ്ങളുടെ ജീവനാണ്, അങ്ങനെയല്ലേ എഴുതാ? മിസ് ഞങ്ങളുടെ ജീവനാണ്, ഭയങ്കര ഇഷ്ടാണ്, അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് നിങ്ങൾ കത്തെഴുതും എന്നാണ് ഞാൻ വിചാരിക്കുന്നേ. അപ്പൊ ഇവിടെ നിങ്ങൾ ഫ്രം വെക്കില്ലേ? അപ്പൊ ഞാൻ നോക്കും ഇത് ആരുടെ കത്താ എനിക്ക് വന്നിരിക്കുന്നേ. അപ്പൊ ഇവിടെ ഫ്രം ഉണ്ടാവും. ആ ഫ്രമ്മിന്റെ അവിടെ നമ്മൾ എന്താ ചേർക്കുന്നേ? പ്രേക്ഷകൻ ആണ് കേട്ടോ. എനിക്ക് നിങ്ങൾ ഓരോരുത്തരും കത്തെഴുതാന്ന് വിചാരിക്കുക. അപ്പൊ ഫ്രമ്മിന്റെ അവിടെ എന്താ എഴുതേണ്ടത്? പ്രേക്ഷകൻ എന്നാണ് എഴുതേണ്ടത്. ഇനി മാറിപ്പോവില്ലല്ലോ. പ്രേക്ഷകനാണെങ്കിൽ അതെ ഡിയർ നിഷ മിസ് എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതും എന്ന് ഞാൻ വിചാരിക്കുന്നു. പ്രേക്ഷകൻ ആണെങ്കിൽ അത് ഫ്രം ആണ്. പ്രേക്ഷകനാണെങ്കിൽ ഫ്രം ആണ്, ഓർത്തു വെക്കണം. പ്രേഷിതൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഈ ക്രിസ്ത്യൻ മതവുമായിട്ട് ബന്ധപ്പെട്ടിട്ടൊക്കെ പ്രേഷിത പ്രവർത്തനത്തിന് പോണെന്നൊക്കെ പറയില്ലേ, മതപ്രചരണത്തിനൊക്കെ പോണെന്ന് പറയില്ലേ. പ്രേഷിത പ്രവർത്തനം അയക്കപ്പെട്ടവനാണ് കേട്ടോ. പ്രേഷിത പ്രവർത്തനത്തിന് വേണ്ടി നമ്മൾ അയക്കപ്പെട്ടവനാണ് എന്നോർക്കണം. ഇനി പ്രേക്ഷകനാണെങ്കിൽ നമുക്കറിയാം കാഴ്ചക്കാരനാണ്. ഇപ്പൊ എല്ലാവരും ബിഗ് ബോസിൽ മോഹൻലാലിന്റെ ഇരുന്ന് കാണുന്നുണ്ടാവും. മോഹൻലാൽ ഇന്ന് അവരെല്ലാവരെയും തെറിപ്പിക്കുന്നുണ്ട്. അപ്പൊ അവരൊക്കെ ബിഗ് ബോസ് കാണാണ്. അപ്പൊ അവരൊക്കെ കാഴ്ചക്കാരാണ്. ഇനി ഓപ്ഷൻ സി പ്രേക്ഷിതനാണ്. എന്താ മക്കളെ പ്രേക്ഷിതൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കില്? എന്റെ എല്ലാം എല്ലാം അല്ലേ? ആ ശരി. പ്രേക്ഷിതൻ എന്ന് പറഞ്ഞാൽ എന്താടാ? പ്രേക്ഷിതൻ പ്രേക്ഷിതൻ കാണപ്പെട്ടവനാണ്. കണ്ടിട്ടില്ലേ? ഇപ്പൊ നമ്മൾ ആരെങ്കിലും ഒക്കെ സ്നേഹിക്കുന്ന സമയത്ത് നമ്മൾ ആ നിങ്ങളെ ഓർത്തിരിക്കാൻ വേണ്ടി പറയുന്നതാണ്, നമ്മൾ ആരെങ്കിലുമൊക്കെ ആരെങ്കിലുമായിട്ട് സ്നേഹത്തിലാവുന്ന സമയത്ത് കാണപ്പെട്ടവനാണ്, നമ്മളുടെ എല്ലാവരുടെയും കാണപ്പെട്ടവനാണ് അദ്ദേഹം. അദ്ദേഹം കഴിഞ്ഞിട്ടേ നമുക്ക് ആരുള്ളൂ. കുറച്ചാൾ കഴിയുമ്പോ ചിലപ്പോ ആ കാണപ്പെട്ടവനൊക്കെ മാറിപ്പോവും. അപ്പൊ മറന്നു പോയേക്കരുത്. പ്രേക്ഷിതൻ കാണപ്പെട്ടവന്റെ കാണപ്പെട്ട ദൈവം എന്നൊക്കെ നമ്മൾ പറയില്ലേ? അപ്പൊ പ്രേക്ഷിതൻ കാണപ്പെട്ടവനാണ്. പ്രേഷിതൻ ആണെങ്കിൽ അയക്കപ്പെട്ടവനാണ്. നിങ്ങൾ അങ്ങനെ കണക്ട് ചെയ്ത് വെക്കൂ. ക്രിസ്ത്യൻ മതവുമായിട്ട് പ്രചരണത്തിന് പോകുന്നവരാണ് പ്രേഷിതൻ, അയക്കപ്പെട്ടവൻ എന്നോർക്കുക. പ്രേക്ഷകനാണെങ്കിൽ എനിക്ക് കത്തെഴുതുകയാണ്, ഫ്രം ആണ് എന്ന് ആലോചിക്കുക. ഇനി പ്രേക്ഷിതനാണെങ്കിൽ എന്റെ കാണപ്പെട്ടവൻ എന്ന് അങ്ങനെ ആലോചിക്കുക. അങ്ങനെ അങ്ങനെ ആലോചിച്ച് കണക്ട് ചെയ്താൽ മതി, പിന്നെ ജീവിതത്തിൽ മറക്കൂല. ഓക്കെ അല്ലേ? Set set set. ആ റെജീനെ സംബന്ധിച്ച് കാണപ്പെട്ടവളാണ് കേട്ടോ, ആൺകുട്ടികളെ സംബന്ധിച്ച്. ഞാൻ പൊതുവായിട്ട് എന്റെ സൈഡിൽ നിന്ന് പറഞ്ഞതാ. ഓക്കെ, അത് അവരവരുടെ ഇതിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മറിച്ചിട്ടാ മതി. ശരി, അടുത്തേക്ക് പോവാണ്. ആ പിരിച്ചെഴുതല്. പിരിച്ചെഴുതലൊക്കെ നമ്മൾ പഠിച്ചു പഠിച്ച് കാണാപ്പാടായതാണ്. കേട്ടു എന്നതാണെങ്കിൽ കേൾ പ്ലസ് തു ആണ് അല്ലെ? അപ്പൊ ഇത് തെറ്റാണ്. കന്മതമാണെങ്കിൽ കല്ല് പ്ലസ് മതമാണ്, കല്ല് പ്ലസ് മതം. ധനത്തെ, ഇതൊക്കെ നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. ധനം പ്ലസ് എ ആണ് കൂടി ചേരുമ്പോ ധനത്തെ ആവുന്നേ. കണ്ണീര് നമുക്ക് എല്ലാവർക്കും അറിയാം, ആദേശസന്ധി കൺ പ്ലസ് നീരാണ്. അപ്പൊ ശരിയായത് ഓപ്ഷൻ ഡി ആണ്. അതെ, എന്നെന്നും കണ്ണേട്ടന്റെ. പണ്ടേ നമ്മൾ സിനിമ പേര് കളിക്കില്ലേ, അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും സിനിമ പേര് കളിക്കൂലേ? അപ്പൊ ഞാൻ എപ്പോഴും എ വരുമ്പോ എന്നെന്നും കണ്ണേട്ടന്റെ എന്നെന്നും. അപ്പൊ അവര് എ എന്ന് പറയുമ്പോ ഓ നിഷ ഇപ്പൊ പറയും എന്നെന്നും കണ്ണേട്ടന്റെ അങ്ങനെ പറയും. അപ്പൊ അങ്ങനെ അടുത്ത ചോദ്യം, ശരിയായ വിപരീത പദങ്ങൾ ഏതൊക്കെ എന്നതാണ് ചോദ്യം. ശരിയായ വിപരീത പദങ്ങളാണ് ചോദിച്ചിരിക്കുന്നത്. അബദ്ധം എന്നതിന്റെ വിപരീതം സുബദ്ധമാണോ? പറയൂ.
അബദ്ധത്തിന്റെ വിപരീതം സുബദ്ധമാണോ? ആണ്. ദക്ഷിണത്തിന്റെ വിപരീതം പ്രദക്ഷിണമാണോ? അല്ല. ദക്ഷിണത്തിന് രണ്ട് വിപരീതങ്ങളുണ്ട്. എനിക്ക് ഇങ്ങോട്ടേക്ക് പറഞ്ഞു തന്നെ. ഒരെണ്ണം ഉത്തരമാണ്, ഒരെണ്ണം ഉത്തരം എന്ന് പറയും, ഒരെണ്ണം വാമമാണ് കേട്ടോ. ഉത്തരം വാമം കറക്റ്റ് ആണ്. ബാഹ്യത്തിന്റെ വിപരീതം എന്താണ്? ബാഹ്യം എന്ന് പറഞ്ഞാൽ പുറത്തുള്ളതാണ്. അപ്പൊ ഉള്ളിലുള്ളതിനെ നമ്മൾ എന്തെന്നാ പറയാ? ആന്തരം എന്നാണ് പറയാ അല്ലെ? ബാഹ്യം ആന്തരമാണ്. ഖണ്ഡനത്തിന്റെ വിപരീതം മണ്ഡനമാണ്, കറക്റ്റ് ആണ്. അപ്പൊ ഏതൊക്കെയാ ശരിയായത്? ഒന്നും നാലും ശരി, ഒന്നും നാലും ശരി എന്ന് വന്നത് ഓപ്ഷൻ എ ആണ്. അതുകൊണ്ട് ഓപ്ഷൻ എ ആണ് ഉത്തരം. ഇവിടെ ചോദ്യത്തിൽ അന്തരം എന്ന് വന്നു. എന്താ മക്കളെ അന്തരം എന്ന പദത്തിനർത്ഥം? അന്തരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വ്യത്യാസമാണ്, കറക്റ്റ് ആണ്. അറിയാലോ, ദക്ഷിണത്തിന് ഉത്തരം എന്നും വാമം എന്നും രണ്ടർത്ഥമുണ്ട്. ഓക്കെ, അത്രയും ചോദ്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉണ്ടായിരുന്നത്. പത്ത് ക്വസ്റ്റ്യൻസ് ആണ്. ഔട്ട് ഓഫ് ടെൻ എത്ര മാർക്ക് കിട്ടിയിട്ടുണ്ടാവും? എഴുതിയ കുട്ടികൾക്ക് എത്ര മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവും മക്കളെ? ഇതെന്താ അത്? ഔട്ട് ഓഫ് ടെൻ എത്ര കിട്ടിയിട്ടുണ്ടാവും? നമ്മളുടെ ക്ലാസ് യൂസ്ഫുൾ ആയിരുന്നോ? അപ്പൊ ഇനി നമുക്ക് എന്താ വേണ്ടത്? ഇനി നമുക്ക് എന്താ വരുന്നത്? സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ മെയിൻസ് എക്സാം വരുന്നുണ്ട്, പിന്നെ ടൈപ്പിസ്റ്റ് എക്സാം. അത് രണ്ടും അല്ലേ നമ്മളുടെ മുന്നിലുള്ളത്? സെക്രട്ടേറിയറ്റ് മെയിൻസും വരുന്നുണ്ട്, അതേപോലെ ടൈപ്പിസ്റ്റ്. ഇതിൽ രണ്ടിനും നല്ല മാർക്ക് മലയാളത്തിനുണ്ട്. സെക്രട്ടേറിയറ്റിന്റെ മെയിൻസിന് പതിമൂന്ന് മാർക്ക് എന്നാണ് എന്റെ ഒരു ധാരണ. അതുപോലെ ടൈപ്പിസ്റ്റുകാർക്ക് ഇരുപത് മാർക്കിന്റെ മലയാളം. അവർക്ക് രണ്ട് ശൈലി, രണ്ട് പഴഞ്ചൊല്ല്, അത്തരം രീതിയിലൊക്കെ ചോദ്യങ്ങൾ വരും. നന്നായിട്ട് പഠിക്കുക. നമ്മളുടെ ക്ലാസ്സുകൾ വേണം എന്നുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്തിടാം. നമുക്ക് ഇതുപോലെ തന്നെ കുറച്ച് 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 അറിയുന്നതും അറിയാത്തതുമായ കാര്യങ്ങൾ പഠിച്ചു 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 പോവാം. ഓക്കെ, ഐൻസ്റ്റീൻ എപ്പോ വന്നു? കണ്ടില്ലല്ലോ. D K, Sahishna, Ashi, Shyamli, Hadiya, Sajila, Achu, Chippi, Gurukripa. ശരി, അപ്പൊ അത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്, അത്രയേ ഉള്ളൂ. ചെറിയൊരു ക്ലാസ് ആണ്. നമ്മൾ ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യുക എന്നുള്ളതായിരുന്നു നമ്മളുടെ ഉദ്ദേശം. ഹായ് ആര്യ. ക്ലാസ് വേണം എന്നാണെങ്കിൽ നമുക്ക് ഇതുപോലെ തന്നെ ഒമ്പത് മണിക്ക് തുടർന്ന് പോവാം. ഇതുപോലെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ വെച്ചിട്ട് പഠിച്ച് പഠിച്ച് പോവാട്ടോ. ശരി ശരി ശരി, ഒരുപാട് സന്തോഷം. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞു. അപ്പൊ ശരി, നമുക്കിനി പോയിട്ട് സമാസ മാർക്ക്. ആ okay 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 thank you Einstein. ഐൻസ്റ്റീന്റെ comment ഞാൻ കണ്ടിരുന്നു, ഒരുപാട് സന്തോഷം. സ്റ്റക്ക് ആയില്ലേ? അതെന്തോ പ്രോബ്ലം ആയിരുന്നു. എനിക്കും കാണുന്നുണ്ട്, എനിക്കും കമന്റ്സ് ഒന്നും വരുന്നുണ്ടായിരുന്നില്ല, സ്റ്റക്ക് ആയി തോന്നുന്നു.
ഓക്കെ, അപ്പൊ ഇന്നത്തെ സെഷൻ ഇത്രയേ ഉള്ളൂ. ചെറിയൊരു ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ ആയിരുന്നു. അപ്പൊ എല്ലാവർക്കും thank you, by dears. ഇനി നമുക്ക് മൺഡേ കാണാം കേട്ടോ. മൺഡേ രാത്രി ഒമ്പത് മണിക്ക് കാണാം. Bye, thank you.